ഡോക്ടർക്ക് മീൻ അടിച്ചിട്ടുണ്ട്. ആശാൻ ആശാൻ, come on Ashan, come on. അങ്ങനെ ഡോക്ടർക്ക് അവിടെ മീൻ അടിച്ചിട്ടുണ്ട്. യെസ്, ആശാൻ ആശാൻ. നല്ല സൈസ് മുള്ളുവാള കേട്ടോ മൊത്തം. ഡോക്ടർക്ക് മീൻ അടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, മുള്ളുവാള അടുത്തെത്തിയിട്ടുണ്ട്. യെസ്, മുള്ളുവാള മുള്ളുവാള. ആശാൻ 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 സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. മുള്ളുവാള മുള്ളുവാള. Asan off strike, Asan off strike. Come on, Asan. Yes, come on, come on. Yes. മുള്ളുവാള മുള്ളുവാള, സടപടക്കണ മുള്ളുവാള. ജനേഷ്, come on Janesh. ഇവിടെ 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 ഇവിടെ. Come on Janesh. Yes, മുള്ളുവാള മുള്ളുവാള. നല്ല സൈസ് മുള്ളുവാള കേട്ടോ മൊത്തം. ഇന്നത്തെ വേട്ടയിൽ മൊത്തം സൈസ് മുള്ളുവാളാണ്. Come on Jane, come on, come on. ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
വളെ
വാളേന്ന്.
ഞാൻ ലൂറുമല അടിച്ചു
ഏയ്
ലൂറുമല അടിച്ചു.
രക്ഷയില്ല, ഭയങ്കര പിടുത്തായിരുന്നു.
അയ്യോ, മുള്ളു വള.
അത് വട്ടനുടക്കി വട്ടനുടക്കി. Come on Janesh. ഒരു മുള്ളുവാളേനെ കയറ്റാൻ പറ്റണ കഷ്ടപ്പാടുണ്ടാ ദൈവമേ. ചൂണയ്ക്ക് വെറുതെ കഷ്ടപ്പാടില്ല അതുകൊണ്ട്.
എന്തോടാ പൊന്തല്ലേ? ഏ എത്തി എത്തി എത്തി. ഓ, വാളയുടെ അവസ്ഥ കാണട്ടോ നിങ്ങള്. ഒരു വാള അടിക്കാനുള്ള അവസ്ഥയില് വെറുതെ എത്ര ലോഡായത്, ഒന്നും ചെയ്യാൻ പറ്റില്ല ഇതിന്. അങ്ങനെ ഡോക്ടർക്ക് അവിടെ മീൻ അടിച്ചിട്ടുണ്ട്. Come on doctor. Yes, ആശാൻ ആശാൻ ആശാനും കിട്ടിയിട്ടുണ്ട് സ്ട്രൈക്ക്. അയ്യോ, come on come on come on come on, push push, എല്ലാവരും പൂശേ. യെസ്, ഫുള്ള് മുള്ളുവാളാണ്, ഫുള്ള് മുള്ളുവാള. അയ്യേ, ഡോക്ടർ പൊട്ടിച്ചു പോയി, ഡോക്ടർ കട്ട് ചെയ്ത് പോയി. ആശാൻ്റെ വരുന്നുണ്ട്. Come on come on. ഓ ശരി ശരി ശരി.